Auto deluxe used കാർസിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ജെ ആർ യൂസ്ഡ് കാറിലുള്ള ഒരു അടിപൊളി രണ്ടായിരത്തി ഏഴ് മോഡലിൽ വരുന്ന അൾട്ടോ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ, അതായത് അടുത്ത അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്തിട്ടായിരിക്കും നമ്മൾ തരിക. അപ്പോൾ വാഹന വിശേഷങ്ങൾ കാണാം. വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിന് പറ്റിയിട്ടില്ല. പിന്നെ ഫ്രണ്ടിലെ ടയർ ഒരു അൻപത് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റായ ഒരു വാഹനമാണ്. വാഹനത്തിന്റെ ബാക്കി ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ സൈഡ് ആണെങ്കിലും ഒരു മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ വാഹനത്തിന്റെ പുറകിൽ വശം നോക്കുകയാണെങ്കിലും യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ സംഭവിക്കാത്ത ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. പിന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ അതേ കണ്ടീഷനിൽ തന്നെ ഉണ്ട്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതേപോലെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. എ സി ഒക്കെ നല്ല വർക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ കൂടെ തന്നെ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട് ജെ ആർ യൂസ്ഡ് കാറിൽ. അപ്പൊ ഏതൊരു വാഹനത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വാഹനത്തിന്റെ വിശേഷങ്ങൾ പറയാൻ പോവാം. അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന വണ്ടി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് മോഡലാണ്. അപ്പൊ ചില ആളുകൾ അഞ്ച് വർഷത്തേക്ക് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടികൾ അന്വേഷിക്കും. ഇത് അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം വരെ റിന്യൂവൽ ഉള്ള അഞ്ചു വർഷത്തേക്ക് ടാക്സ് അടച്ചിട്ടുള്ള വണ്ടിയാണ്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മേജർ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം വണ്ടിയൊക്കെ ഉണ്ട്. വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കിട്ടോ, നല്ല വൃത്തിയുള്ള. നമ്മൾ തിരക്കുള്ള റോട്ടുമെന്നാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, നോക്കണ്ട. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ പുറകുവശം നോക്കി ഞങ്ങൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ്. ഇതേ ഒരു ഭംഗി തന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾക്കുണ്ട് കേട്ടോ. ഇത് അഞ്ചൊല്ലം പുതിയ പേപ്പർ എടുത്ത രണ്ടായിരത്തി ഒമ്പത് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് ഒന്നേകാൽ ലക്ഷം റുപ്യാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുക. നല്ല വൃത്തിയുണ്ട്. ഈ ഒരു വൃത്തിന്റെ വാഹനം നിങ്ങൾ കാണാൻ വരുമ്പോഴും അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പൊ വണ്ടികൾ ആർക്കെങ്കിലും ഇതേപോലെയുള്ള ഒരു വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. വണ്ടി ഉള്ളത് ജെ ആർ യൂസ്ഡ് കാർസിലാണ്. രണ്ടായിരത്തി ഒൻപത് മോഡലാണ്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് വണ്ടി നമ്മൾ കാണിച്ചു. ഇനി ഇതേപോലെ തന്നെ സാൻഡ്രോ അതേപോലെ ഒന്ന് രണ്ട് വണ്ടികൾ കൂടി കാണിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ വിലയുള്ള വണ്ടികൾ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന വണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി വരെ റിന്യൂവൽ പേപ്പർ എല്ലാം ഉള്ള തേർഡ് ഓണർഷിപ്പിൽ എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അൾട്ടോ എൽ എക്സ് ആണ്. അപ്പൊ ഇതൊക്കെ കാരണം ചെറിയ വിലന്റെ വാഹനങ്ങളാണ് നമ്മൾ ഓരോ വണ്ടികളും പരിചയപ്പെടുത്തുന്നത്. പഠിക്കാനുള്ള ആളുകൾക്ക് ചെറിയ വിലക്ക് വാങ്ങിക്കാൻ വാങ്ങിച്ചു കൊണ്ടുനടക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ ഇത് വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് ആണ് വാഹനത്തിന്റെ ബേസിക് ആയിട്ടുള്ളത്. എ സിക്ക് അത്യാവശ്യം നല്ല തണുപ്പുള്ളതാണ്. അതേപോലെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റാണ്. പിന്നെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്. കാരണം ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തോളമായി വാഹനം ഇറങ്ങിയിട്ട്. അതിന്റെ ഡിക്കി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ആ, വൃത്തിയിലാണുള്ളത്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പറയത്തക്ക കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ വിലക്ക് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അതിന്റെ ഉൾഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ആ, പുറകിലെ സീറ്റ് കാര്യങ്ങൾ, അതേപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ടിലാണെങ്കിലും എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ബേസിക് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വണ്ടികളൊക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ലക്ഷത്തി മുപ്പത്തി മുപ്പത്തി മൂവായിരം റുപ്യാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പൊ ഇതേപോലെ തന്നെ വേറെ വാഹനത്തെ കുറിച്ചും പരിചയപ്പെടുത്താണ്ട്, ഒരു സാൻഡ്രോ പരിചയപ്പെടുത്താണ്ട്. അപ്പൊ നമ്മൾ സാൻഡ്രോന്റെ വിശേഷങ്ങൾ നോക്കട്ടോ. അപ്പോൾ നമ്മൾ അവസാനം പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഒൻപത് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ കിട്ടുന്ന, അതായത് അഞ്ചു വർഷത്തേക്ക് റിന്യൂവൽ കിട്ടുന്ന മൂന്നാമത്തെ വാഹനമാണ് ഇപ്പം പരിചയപ്പെടുത്താൻ പോണത്. ഇത് സാൻഡ്രോ ആണ്. എ സി പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന ഒരു അടിപൊളി സാൻഡ്രോ ആണ്. ആ, ഈ ഒരു വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ ആണ് റേഞ്ച് ഓടിയിട്ടുള്ളത്. നല്ല ക്ലിയർ ഉള്ള, നല്ല വൃത്തിയുള്ള, നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് ഈ വാഹനത്തിന്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം അറുപത് ശതമാനം ഓടാണ് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. വാഹനത്തിന്റെ പുറകിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഈ ഒരു ഭംഗി വാഹനം നേരിട്ട് കാണാനുണ്ട് കേട്ടോ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ റിന്യൂവൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പേപ്പറാണ് നമ്മൾ എടുത്തത്. രണ്ടായിരത്തി ഒൻപത് മോഡലാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, ഇതിന്റെ ഒരു പ്രത്യേകത നല്ല വലിപ്പമുള്ള സീറ്റാണ്. ലെഗ് റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല ലെഗ് റൂം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പെട്രോളിന് കുഴപ്പമില്ലാത്തൊരു മൈലേജും പ്രതീക്ഷിക്കാം. ആ, അതേപോലെ ഫ്രണ്ട് ഭാഗത്താണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാഹനത്തിന്റെ കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളും ഇതിനു മുമ്പ് കണ്ട എല്ലാ വാഹനങ്ങളുടെ വിശേഷങ്ങളും അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഈ കാ- താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ജെ ആർ യൂസ്ഡ് കാറിലാണ് വാഹനങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ സ്ഥാപനം എവിടെ വരുന്നത് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് ഏഹ് കൊളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനാണ് ജെ ആർ യൂസ്ഡ് കാർ ഉള്ളത്. അപ്പൊ താഴെ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതിൽ വിളിച്ചാലും നമ്മളെ നമുക്ക് കിട്ടും. അഥവാ കിട്ടിയില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതേപോലെ ഒരു ലക്ഷത്തിന്റെയും അൻപതിനായിരത്തിന്റെയും ഒന്നര ലക്ഷത്തിന്റെയും ഒക്കെ ഇടയിലുള്ള വാഹനങ്ങളാണ് നമ്മൾ കൂടുതലും കൈകാര്യം ചെയ്യണം. അപ്പൊ ഇത്രയും നേരം നമ്മളൊരു ചാനൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.